ആര്യാട് ഗ്രാമപഞ്ചായത്തിനെതിരെ അഴിമതി ആരോപണവുമായി കോൺഗ്രസ് പ്രതിപക്ഷാംഗങ്ങൾ.
ആര്യാട് ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്രരായ 5 പേർക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെയും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 5 പേർക്ക് 3 സെൻറ്റ് സ്ഥലം വാങ്ങി വീട് വെച്ച് കൊടുക്കാനുള്ള ഒരു പദ്ധതി പഞ്ചായത്ത് എടുത്തു. അപ്പോൾ ഈ മൊത്തം പ്രോജക്റ്റുകളിൽ ഏറ്റവും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഏറ്റവും ദരിദ്രരായിട്ടുള്ള ആൾക്കാരെയാണ് ഇത്തരത്തിൽ സ്ഥലം മേടിച്ചു കൊടുക്കാനുള്ള ഒരു തീരുമാനമുണ്ടായത്. എന്നാൽ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ 9/5/2025 5 പേർക്ക് സ്ഥലം തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിൽ വാങ്ങിച്ചു. സാധാരണ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിക്കുമ്പോൾ ആ ഗ്രാമപഞ്ചായത്ത് അതിർത്തിയിലോ ബ്ലോക്ക് പഞ്ചായത്ത് അതിർത്തിയിലോ ആണ് സ്ഥലം വാങ്ങിച്ചു കൊടുക്കേണ്ടത്. അതിന് പകരം കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തിൽ തണ്ണീർമുക്കം സ്കൂൾ കവലയ്ക്ക് പടിഞ്ഞാറ് വശമുള്ള ഒരു പള്ളിയുടെ സമീപമുള്ള അമ്പലത്തിന് സമീപമുള്ള 5 സെൻറ്റ്, മൊത്തം 15 സെൻറ്റ് സ്ഥലമാണ് 3 ആളുകളായി 5 പേർക്കായിട്ട് കൊടുത്തത്. അതിൽ 9/5/2025 3 സെൻറ്റ് വസ്തു വെച്ച് വാങ്ങി ഒരാൾക്ക് 2 ലക്ഷം രൂപ വെച്ചാണ് കൊടുത്തിരുന്നത്. പക്ഷെ ഇത് എഴുതി നൽകിയ ആൾ 25/4/2025 ആ വസ്തു മേടിച്ചത് ഒരു സെൻറ്റിന് 32,000 രൂപയ്ക്കാണ്. വെറും 15 ദിവസം കഴിഞ്ഞപ്പോൾ 66,666 രൂപയ്ക്കാണ് ഒരു സെൻറ്റ് വസ്തു വെച്ച് 2 ലക്ഷം രൂപയ്ക്ക് ഒരു ഗുണഭോക്താവിന് കൊടുത്തത്. അപ്പോൾ അതിനകത്ത് മൊത്തം 10 ലക്ഷം രൂപയുള്ള തുകയിൽ 5,20,000 രൂപയുടെ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. ജോസഫ് ആൻ്റണി എന്ന് പറഞ്ഞ ഈ 15 സെൻറ്റിൻ്റെ കിഴക്കറ്റം കൊടുത്ത 3 സെൻറ്റുകാരൻ കൊടുത്ത വ്യക്തിക്ക് അയാൾക്ക് കൊടുത്തിരിക്കുന്നത് ക്ഷേത്രത്തിൻ്റെ വിളക്കാണ് അവിടെ പണിത് വച്ചിരിക്കുന്നത്. ഇത് തറക്കല്ലിടാൻ വേണ്ടി മന്ത്രി പി പ്രസാദ് തയ്യാറായി. പക്ഷെ അളവിന് ചെന്നപ്പോഴത്തേക്ക് ഈ വിളക്കിൻ്റെ ഇതെല്ലാം കണ്ടിട്ട് അളവ് നടക്കാതെ തിരിച്ചു പോന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ 10 ലക്ഷം രൂപ ഇത് അനാവശ്യമായി ചിലവഴിച്ചത്, പാവങ്ങളെ പറ്റിച്ചത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അറിവോടെയും അവരുടെ സമ്മതത്തോടെയുമാണ് ഇത് ചെയ്തിരിക്കുന്നത്.